ആധുനിക സൗകര്യങ്ങൾ, പരമ്പരാഗത ചികിത്സാ സൗകര്യങ്ങൾ, പ്രഗത്ഭ ഡോക്ടർമാർ, പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ എന്നിവയുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റൽ. ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളിലൂടെ മികച്ച ആരോഗ്യത്തിലേക്ക് നയിക്കാൻ എപ്പോഴും തയ്യാറായ പ്രഗത്ഭർ നേതൃത്വം നൽകുന്ന കുഞ്ചാട്ട് ആയുർവേദിക് റിസർച്ച് സെന്ററിൽ കിടത്തി ചികിത്സയ്ക്ക് ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളാണ് ഉള്ളത്. എറണാകുളം ജില്ലയിൽ പല്ലാരിമംഗലം അടിവാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിൽ നിന്ന് സംതൃപ്തരും സുഖം പ്രാപിച്ചവരുമായ രോഗികളുടെ ഒരു നീണ്ട പട്ടികയുണ്ട്. പരിചയസമ്പന്നരായ മൂന്ന് ഡോക്ടർമാർ, വൈദഗ്ധ്യമുള്ള തെറാപ്പിസ്റ്റുകൾ, ആധികാരിക ആയുർവേദ ചികിത്സകൾ, ഗുണനിലവാരമുള്ള മരുന്നുകൾ എന്നിവയെല്ലാം കുഞ്ചാട്ട് ആയുർവേദ ആശുപത്രിയുടെ വിജയമന്ത്രത്തിന് പിന്നിലുണ്ട്. ലോകത്തിലെ പുരാതനമായ സമഗ്ര ചികിത്സാ രീതികളിലൊന്നാണ് ആയുർവേദം. താങ്ങാനാവുന്ന വിലയ്ക്ക് ആയുർവേദ ആരോഗ്യ സംരക്ഷണം നൽകുന്നതിൽ കുഞ്ചാട്ട് ആയുർവേദ ആശുപത്രി മുന്നിലാണ്. ഒരു സമ്പൂർണ്ണ രോഗശാന്തി കേന്ദ്രമായ ഇവിടെ പ്രതിബദ്ധതയുള്ള പ്രൊഫഷണലുകൾ രോഗികൾക്ക് വളരെ നല്ല പരിചരണമാണ് നൽകുന്നത്.
ആ, ഞാൻ ഡോക്ടർ മഞ്ജു, കുഞ്ചാട്ട് ആയുർവേദ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. നമുക്കിവിടെ കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വെരിക്കോസ് വെയിൻ, പിന്നെ കണ്ണിൻ്റെ രോഗങ്ങൾ. കണ്ണിൻ്റെ ഡോക്ടറിനായിട്ട് നമുക്ക് സ്പെഷ്യൽ ഡോക്ടർ വരുന്നുണ്ട്. പിന്നെ പൈൽസിൻ്റെ ക്ഷാരസൂത്രം, ക്ഷാരകർമ്മം മുതലായ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ സ്ത്രീരോഗം, ആ, ശിശുരോഗം, പിന്നെ വാതരോഗങ്ങൾ, മർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സകളും നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ കൂടാതെ നമുക്ക് ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള, അതായത് ഡാൻഡ്രഫിനായിട്ടുള്ള ആ, ആയുർവേദ ഹെയർ സ്പാ, അതുപോലെ തന്നെ മുഖക്കുരു, താരൻ, ആ, മുടി കൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. പിന്നെ ഹെർബൽ ഫേഷ്യൽ, അതായത് ഞവര കൊണ്ടുള്ള ഫേഷ്യൽ, അതുപോലെ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഫേഷ്യൽ, അങ്ങനെ മുഖസംബന്ധമായിട്ടുള്ള സൗന്ദര്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള ചികിത്സകളും നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളും, ആ, വമനം, വിരേചനം, അതായത് നമ്മൾ കഫം കൂടുതലുള്ളവർക്ക് ഛർദ്ദിപ്പിച്ച് കളയുന്ന വമനം, ആ, പിന്നെ കൂടുതൽ പിത്തദോഷത്തിനുള്ള വിരേചനം, അങ്ങനെയുള്ള എല്ലാവിധ പഞ്ചകർമ്മ ആ, ചികിത്സകളും നമുക്കിവിടെ ലഭ്യമാണ്.
മനസ്സ്, ശരീരം എന്നിവ തമ്മിലുള്ള മികച്ച സന്തുലിതാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ആയുർവേദം. രോഗികൾക്ക് ഉയർന്ന നിലവാരമുള്ള ചികിത്സ നൽകുന്നതിന് പരിചയസമ്പന്നരായ സ്പെഷ്യലിസ്റ്റുകളുള്ള ഇവിടെ ഇൻപേഷ്യന്റ്, ഔട്ട് പേഷ്യന്റ് സൗകര്യങ്ങളുള്ള ഒരു സമ്പൂർണ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്. പ്രമേഹം മാറാനുള്ള ഒരു സൂപ്പർ ഒറ്റമൂലിയായ അമൃതവള്ളി ഇവിടെ നിന്നും രോഗികൾക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. പ്രമേഹത്തെ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും എത്ര പഴക്കം ചെന്ന പ്രമേഹ രോഗവും എത്ര കൂടിയ അളവിൽ ഇൻസുലിൻ എടുക്കുന്ന രോഗികൾക്കും ഇവിടെ നിന്നും നൽകുന്ന പ്രത്യേക ചികിത്സാവിധി അനുസരിച്ചുള്ള ചികിത്സ തേടുക വഴി പ്രമേഹത്തെ പരിപൂർണമായി നിയന്ത്രണ വിധേയമാക്കാവുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ദീപക് സി നായർ. ഞാനിവിടെ കുഞ്ചാട്ട് ആയുർവേദ ആശുപത്രി അടിവാട് ആയുർവേദത്തിൻ്റെ ശല്യം ശാലാക്യ വിഭാഗം കൈകാര്യം ചെയ്യുന്നു. ശല്യതന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ മോഡേൺ സർജറി ആയിട്ട് കോറിലേറ്റ് ചെയ്യാം, ശാലാക്യതന്ത്രം നമ്മുടെ ഇ എൻ ടി ആയിട്ടും കോറിലേറ്റ് ചെയ്യാം. അതിൽ നേത്ര രോഗ വിഭാഗവും ശല്യതന്ത്രത്തിലെ സർജറി വിഭാഗവുമാണ് ഞാനിവിടെ ഈ ആശുപത്രിയിൽ കൈകാര്യം ചെയ്യുന്നത്. ഷോർട്ട് സൈറ്റ്, കുട്ടികളിലെ റിഫ്രാക്റ്റീവ് എറേഴ്സ്, അതായത് ഷോർട്ട് സൈറ്റ്, മുതിർന്നവരിലെ വെള്ളെഴുത്ത്, തിമിരം, ഗ്ലൂക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്കും ബാക്കി നേത്ര ചികിത്സ, അതായത് നമ്മൾ ഒ പി വൈസിലും അഡ്മിഷൻ വേണ്ടവർക്ക് ശിരോധാര, തർപ്പണം മുതലായ നേത്രക്രിയാകൽപ്പങ്ങളും ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. ഈ ശല്യതന്ത്രത്തിലാണെങ്കിൽ ഏനോറക്ടൽ കേസസ്, അതായത് മൂലവ്യാധികൾ, പൈൽസ്, ഫിസ്റ്റുല, പൈലോനിഡൽ സൈനസ്, അങ്ങനെ വരുന്ന വിഭാഗങ്ങളിൽ നമുക്ക് സർജറി പോലെ തന്നെ ഫലപ്രദമായിട്ടുള്ള ക്ഷാരസൂത്രം, അതായത് നമ്മൾ ത്രെഡിട്ട് കെട്ടുന്ന ചികിത്സ, ക്ഷാരകർമ്മം, അതായത് ക്ഷാരം അപ്ലൈ ചെയ്ത് പൈൽസ് കരിച്ച് കളയുന്നു. ഈ രണ്ട് വിഭാഗങ്ങളാണ് നമ്മളിവിടെ സ്പെഷ്യലൈസ് സ്പെഷ്യാലിറ്റി ഞാനിവിടെ ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങൾ. അത് കഴിഞ്ഞൊരു രണ്ട് വർഷത്തോളമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു. വളരെ ഫലപ്രദമായ രീതിയിൽ നമുക്ക് വന്നേക്കുന്ന എല്ലാ കേസുകളിലും തന്നെ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു സേവനം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പച്ചമരുന്നുകളും പ്രകൃതിദത്ത എണ്ണയും ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുർവേദ മസാജ് ചെയ്യുന്നതിനും അമല, ബ്രഹ്മി എണ്ണകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹെഡ് ഓയിൽ മസാജ് ചെയ്യുന്നതിലും തെറാപ്പിസ്റ്റുകൾ ഇവിടെയുണ്ട്. സ്ത്രീകൾക്ക് ലേഡി തെറാപ്പിസ്റ്റുകളുടെ സേവനവും ലഭ്യമാണ്. വെരിക്കോസ് വെയിൻ പരിപൂർണമായി സുഖപ്പെടുത്തുന്ന ലീച്ച് തെറാപ്പി ഇവിടുത്തെ പ്രത്യേകതയാണ്. അതുപോലെ താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ഹെയർ സ്പാ, മുഖക്കുരുവിനുള്ള ഫേസ് ട്രീറ്റ്മെന്റ് എന്നിവയ്ക്കും ഈ ആശുപത്രി പ്രശസ്തമാണ്.
ചെയ്യുന്നത് full body massage with steam ബാത്താണ്. ഇതിലൂടെ ബാക്ക് പെയിനും കൈകാലുകൾക്ക് വേദനയായിട്ടും മരവിപ്പൊക്കെ ആയിട്ട് വന്ന പേഷ്യൻ്റാണിത്. നമ്മൾ ആദ്യം ഹെഡ് മസാജ് ചെയ്യും, അതിനുശേഷം ഫുൾ ബോഡി മസാജ് ചെയ്യും. പിന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ സ്റ്റീം ബാത്തോടെ കൊടുത്ത് കുളിപ്പിച്ച് വിടുകയാണ് ഇവിടെ ചെയ്യുന്നത്.
കൂടാതെ ഇ എൻ ടി തകരാറുകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്ന നേത്രരോഗ വിദഗ്ധന്റെ സേവനം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
ഞാനിവിടെ കുഞ്ചാട്ട് ആയുർവേദ ആശുപത്രിയിൽ അടിവാട് ഞായർ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെയാണ് ഒ പിയിലിരിക്കുന്ന ദിവസം. മുൻകൂട്ടി ബുക്ക് ചെയ്തും അപ്പോയിൻമെൻ്റ് എടുത്ത് കാണാവുന്നതാണ്.
ഇവിടെ തന്നെ നിർമ്മിക്കുന്ന ആട്ടിൻ സൂപ്പിന് വലിയ ഡിമാൻഡാണ് എന്നതിനാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർ ഒട്ടനവധിയാണ്. താങ്ങാനാവുന്ന വിലയ്ക്ക് ആയുർവേദ ആരോഗ്യ സംരക്ഷണം നൽകുന്നതിൽ കുഞ്ചാട്ട് ആയുർവേദ ആശുപത്രി മുൻപന്തിയിലാണ്.
പ്രസവശേഷം സ്ത്രീകൾ ധാരാളം ശാരീരിക മാനസിക പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ ആരോഗ്യം പൂർവ്വ അധികം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നമുക്കിവിടെ എല്ലാവിധ പ്രസവരക്ഷാ ചികിത്സകളും ലഭ്യമാണ്. അതായത് അഭ്യംഗം, പിന്നെ വേദനയുള്ളവർക്ക് കിഴികൾ, അത് പ്രത്യേകതരം വേത് കിഴികൾ, പിന്നെ എല്ലാ വേത് കുളി, നമ്മൾ തലേദിവസം വെള്ളം തിളപ്പിച്ച് എല്ലാ ആയുർവേദ മരുന്നുകളും ചേർത്ത് തിളപ്പിച്ച വെള്ളം വെച്ചിട്ടുള്ള വേതുകുളി, ഇതെല്ലാം സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. കൂടാതെ നമുക്ക് കേശധൂപനം, വയറ് ബന്ധനം, നമുക്ക് വയറൊക്കെ ചുരുങ്ങുന്നതിന് വേണ്ടി അബ്ഡോമിനൽ ബൈൻഡിങ് എന്ന് പറയും, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ, പിന്നെ സൗന്ദര്യ ചികിത്സകൾ, അവർക്ക് കൂടുതൽ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള എല്ലാ ചികിത്സകളും നമുക്കിവിടെ ലഭ്യമാണ്. നമുക്കിവിടെ തന്നെ തയ്യാറാക്കുന്ന ആട്ടിൻ സൂപ്പ്, അതായത് എല്ലാവിധ ആയുർവേദ മരുന്നുകളും പിന്നെ ബദാം, അണ്ടിപ്പരിപ്പ്, അങ്ങനെ ധാരാളം ആയുർവേദ മരുന്നുകളും പോഷകപ്രദമായ മരുന്നുകളും ചേർത്ത് തയ്യാറാക്കുന്ന ആട്ടിൻ സൂപ്പ് അത് നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ പാലുണ്ടാകുന്നതിനായിട്ടുള്ള ഉള്ളിക്കുഴമ്പ്, ഉലുവ ലേഹ്യം എന്നിവയെല്ലാം വളരെ ഫലപ്രദമായിട്ട് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ തന്നെ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്ന മരുന്നുകൾ ഇവിടെ ലഭ്യമാണ്.
രോഗം എന്തു തന്നെയായാലും അത് വളരെ ശ്രദ്ധയോടെ കണ്ടെത്തുകയും ആയുർവേദമെന്ന പുരാതന ശാസ്ത്രത്തിന്റെ തത്വങ്ങളും പ്രയോഗങ്ങളും അനുസരിച്ച് ഉറപ്പായ പ്രതിവിധികൾ നിർദ്ദേശിക്കുകയും ചെയ്തുകൊണ്ട് എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഒരു മികച്ച ആരോഗ്യ സംരക്ഷണ കേന്ദ്രമെന്ന നിലയിൽ കുഞ്ചാട്ട് ആയുർവേദിക് റിസർച്ച് സെന്റർ മാറിയിരിക്കുന്നു.